ഹലോ, ഇനി നമുക്ക് നല്ലൊരു ഈവനിങ് സ്നാക്കായ കായ് പോള ഉണ്ടാക്കിയല്ലോ. 4 മണിയുടെ ചായക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പലഹാരമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 4 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ നമുക്ക് ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ 4 നേന്ത്രപ്പഴം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു പാനിലേക്ക് ഒരു 2 സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ട് നന്നായി ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി അതേ പാനിൽ തന്നെ 1 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന പഴം ഉണ്ടല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. ഒരു 2-3 മിനിറ്റോളം ചൂടായി വരുമ്പോഴത്തേക്ക് തന്നെ പഴം നന്നായി വാടി വരും. അത് നമ്മളൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വെച്ചു. ഇനി മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഒരു 5 മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2-3ഓളം ഏലക്കയുടെ കുരു ഉണ്ടല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ മധുരത്തിനനുസരിച്ച് ഒരു അര കപ്പോളം പഞ്ചസാരയും കൂടിയിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത മുട്ടയുടെ മിശ്രിതം നമുക്കിത് ഈ നമ്മുടെ ഈ പഴത്തിൻ്റെ അകത്തേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ അടുപ്പിലേക്ക് നമുക്കൊരു പഴയ പാൻ വെച്ച് അതിൻ്റെ മുകളിൽ കുറച്ച് ഉപ്പിട്ട് നിരത്തി കൊടുക്കാം. അതിൻ്റെ മുകളിൽ നമ്മളൊരു പാൻ വെച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്ത് നമ്മൾ നേരത്തെ എടുത്ത മുട്ടയും പഴം ഉണ്ടല്ലോ, അത് നമുക്കിതിൻ്റെ പകുതി ഭാഗം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് പഴം എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. തട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിൽ നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ മുകളിൽ ബാക്കിയുള്ള മിശ്രിതം കൂടി ഒഴിച്ചു കൊടുത്ത് ഇനി അതിൻ്റെ മുകളിൽ തന്നെ നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒരു 15 മിനിറ്റോളം ഇതൊന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഇനി 15 മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പം മുട്ട ശരിക്കും എല്ലാ ഭാഗവും ഒന്ന് റെഡിയായില്ല. വീണ്ടും ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ കായ് പോള റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ സൈഡൊക്കെ നമുക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് വിട്ട് കൊടുക്കാം. ഇനി നമ്മളൊരു പാൻ വെച്ച് അതൊന്ന് മറിച്ചെടുത്തു. നമ്മളെ കായ് പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.